ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ദുക്കിറത്ത് തീറത്തു ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ വെച്ച് ശകുനം നോക്കുന്നതിനെ കുറിച്ച് ആരോ സംസാരിച്ചു. ശകുനം നോക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഏതെങ്കിലും വ്യക്തികൾ അല്ലെങ്കിൽ ഏതെങ്കിലും വസ്തുക്കൾ, ഏതെങ്കിലും പ്രത്യേകമായ സമയങ്ങൾ, സ്ഥലങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അദൃശ്യമായ തിന്മകൾ, അപകടങ്ങൾ മനുഷ്യന് സംഭവിക്കുമെന്ന് വിശ്വസിക്കലാണ് ശകുനം നോക്കുക എന്ന് പറഞ്ഞത്. യാത്രക്കിറങ്ങുമ്പോൾ ആരെങ്കിലും കണ്ടു, അല്ലെങ്കിൽ പൂച്ച പോലെ തന്നെ നീ വട്ടം ചാടി, അല്ലെങ്കിൽ ഒരു കാര്യം ഏതെങ്കിലും ഒരു മുഹൂർത്ത സമയത്ത് നടത്തിയില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ച് നടത്തി അല്ലെങ്കിൽ നടത്തിയില്ല, ഇതിൻ്റെയൊക്കെ പേരിൽ എന്തെങ്കിലും അപകടം മനുഷ്യന് സംഭവിക്കുമെന്ന് വിശ്വസിക്കലാണ് ശകുനം നോക്കുക എന്ന് പറയുന്ന പരിപാടി. അതിനെക്കുറിച്ച് റസൂലുള്ള പറഞ്ഞത് അത്തീറത്തു ഷിർക്കുൻ, അത്തീറത്തു ഷിർക്കുൻ, അത്തീറത്തു ഷിർക്കുൻ, ശകുനം നോക്കൽ ഷിർക്കാണെന്ന് 3 പ്രാവശ്യം ആവർത്തിച്ച് പറയുന്നു. അപ്പം അങ്ങനെ ഒരു വിശ്വാസം നമുക്ക് ഉണ്ടാകാൻ പാടില്ല. വകുല്ല ഇൻസാനിൻ അൽസംനാഹു ത്വാഇറഹു ഫി ഉനുഖി. ഖുർആൻ പറഞ്ഞത് ഓരോ മനുഷ്യന്റെ ശകുനം അവന്റെ പെരടിയിലാണ് കെട്ടിത്തൂക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നന്മ വരുന്നതും തിന്മയും മനുഷ്യന്റെ പ്രവൃത്തിയെ അപേക്ഷിച്ചിട്ടാണ്. നന്മ ചെയ്യുന്നെങ്കിൽ അവന് നന്മ വരും, അവന്റെ തിന്മ കൊണ്ടാണ് അവന് അപകടം സംഭവിക്കുന്നത്. അല്ലാതെ വേറൊരാളുമായി ബന്ധപ്പെട്ട്, വേറൊരു ജീവിയുമായി ബന്ധപ്പെട്ട്, ഒരു സമയവുമായി ബന്ധപ്പെട്ടല്ല ഒരാൾക്ക് നന്മയും തിന്മയും ഉണ്ടായിത്തീരുന്നത്. വലാ തദ്ഫഉ മുസ്ലിമൻ, ഒരു മുസ്ലിമായ, വലാ തറുദ്ദു മുസ്ലിമൻ, ഒരു മുസ്ലിമായ മനുഷ്യനെ ശകുനം അവന്റെ ലക്ഷ്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയില്ല. അപ്പൊ ശകുനം നോക്കി ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിന്ന് പിന്മാറുക എന്നുള്ളതൊരു വിശ്വാസി ചെയ്യാൻ പാടില്ല, അത് ചെയ്യരുത്. കാരണം ശകുനം മുഖേന ഒരു അപകടം അവന് വരാനില്ല. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, ഫൈദാ റഅ അഹദുക്കും മാ യക്റഹു, അങ്ങനെ നിങ്ങൾക്ക് വെറുപ്പുണ്ടാക്കുന്ന എന്തെങ്കിലും കാര്യം നിങ്ങൾ കണ്ടാൽ, ഒരു ശകുനം നിങ്ങൾ കണ്ടാൽ ഇങ്ങനെ പറഞ്ഞാൽ മതി, അല്ലാഹുമ്മ ലാ യഅതി ബിൽ ഹസനാത്തി ഇല്ലാ അന്ത വലാ യദ്ഫു സയ്യാത്തി ഇല്ലാ അന്ത ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബിക. ഇത് പറഞ്ഞിട്ട് നിങ്ങളങ്ങ് കാര്യം നടത്തിക്കോളി, ഒരു ശകുനവും നിങ്ങളെ ബാധിക്കില്ല. അപ്പൊ അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ പ്രയാസം തോന്നുന്ന ഒരു കാര്യം കണ്ടാൽ ഈ പ്രാർത്ഥന പറഞ്ഞാൽ മതി, അല്ലാഹുമ്മ ലാ യദ്ഫഉ, അല്ലാഹുമ്മ ലാ യഅതി ബിൽ ഹസനാത്തി ഇല്ലാ അന്ത, പടച്ചവനെ നന്മ കൊണ്ടുവരുന്നവൻ നീയാണ്, നീയാണ് നന്മ തരുന്നവൻ. വലാ യദ്ഫഉ സയ്യാത്തി ഇല്ലാ അന്ത, തിന്മയെ തട്ടിക്കളയുന്നവന് നീ തന്നെയാണ്, അതിന് നിനക്കേ കഴിയൂ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, നിനക്കല്ലാതൊരു കഴിവില്ല, നിനക്കല്ലാതൊരു ശക്തിയുമില്ല എന്ന പ്രാർത്ഥന പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യവുമായി മുന്നോട്ട് പോയിക്കോളി, ഒരു അപകടം നിങ്ങൾക്ക് വരില്ല, അങ്ങനെ ഒരു ശകുനമൊന്നും ഇല്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു.
എന്നിട്ട് പറഞ്ഞു, വഅഹ്സനുഹൽ ഫഅലു, ശുഭലക്ഷണം നല്ലതാണ്. ശകുനമില്ല, എന്നാൽ ശുഭലക്ഷണം നല്ലതാണ്. ശുഭലക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ ഒരു നല്ലൊരു കാഴ്ച കാണുക, നല്ലൊരു വർത്തമാനം കേൾക്കുക, അത് നല്ലതാണ്. ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ ഒരാൾ പറയണം പോയി വാ, നടക്കും, നടക്കട്ടെ എന്നൊരു ആശംസ പറഞ്ഞാൽ അതൊരു നല്ലതാണ്. അല്ലെങ്കിൽ ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ നല്ലൊരാളെ കാണുകയാണ്, അതൊരു നല്ലതാണ്, അതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ തന്നെ ഹുദൈബിയ സന്ധിയുമായി ബന്ധപ്പെട്ട് ഉംറയ്ക്ക് വേണ്ടി റസൂലും സഹാബത്തും വന്ന് ഹുദൈബിയയിൽ വെച്ച് തടഞ്ഞു മുശ്രിക്കുകൾ. അങ്ങനെ മുശ്രിക്കുകളുമായി സന്ധി സംഭാഷണം നടത്തുകയാണ്. പലരും ചർച്ചയ്ക്ക് വേണ്ടി വന്നു മുശ്രിക്കുകളുടെ ഭാഗത്തുനിന്ന്. അപ്പോഴൊന്നും ചർച്ച വിജയിച്ചില്ല, സന്ധിയിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സുഹൈൽ ഇബ്നു അംർ എന്ന് പറയുന്ന മുശ്രിക്ക്, അദ്ദേഹം അന്ന് മുശ്രിക്കാണ്, പിന്നെ ഇസ്ലാം സ്വീകരിക്കുന്നുണ്ട്. അദ്ദേഹം ചർച്ചയ്ക്ക് വേണ്ടി വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇപ്പൊ കാര്യം നടക്കും. കാരണം സുഹൈൽ എന്ന വാക്കിനർത്ഥം എളുപ്പം ചെയ്യുന്നവനെന്നാണ്. സഹല്, സുഹൈൽ എന്നൊക്കെ പറഞ്ഞ കാര്യത്തെ എളുപ്പമാക്കുന്നവനർത്ഥം. അപ്പൊ ആ പേരിൽ തന്നെ ഒരു നന്മയുണ്ട്. അതുകൊണ്ടാണ് റസൂലുള്ള പറഞ്ഞത് സുഹൈൽ വരുന്നുണ്ടെങ്കിൽ കാര്യം നടക്കുമെന്ന് പറഞ്ഞു. സുഹൈൽ വന്നു, സന്ധിയിലേക്ക് ഏർപ്പെട്ടു, അവിടെ നിന്ന് തിരിച്ചുപോയി. അതാണ് ഹുദൈബിയ സന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോ ശുഭലക്ഷണം എന്ന് പറയുന്നത് നല്ലതാണ്, എന്നാൽ ശകുനം എന്ന് പറയുന്നത് നമുക്കില്ല, അങ്ങനെ ഒരു ഇസ്ലാമിലില്ല. ആ വിശ്വാസം ശിർക്കാണെന്നാണ് ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. അത് നമ്മുടെ വിശ്വാസമല്ല, അത് മറ്റു ചില മതക്കാരുടെ വിശ്വാസമാണ്. മുഹൂർത്തം നോക്കലും ഇത്തരം കാര്യങ്ങളൊക്കെ. അള്ളാഹു ഇത്തരം കാര്യങ്ങൾ നമ്മളെ വിട്ടു നിൽക്കാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.